നീലാകാശമേഘത്തിനരികിലായി കണ്ടു ഞാനെൻ കാമുകി സന്ധ്യയെ. പടിഞ്ഞാറേ ചക്രവാളത്തിനപ്പുറം കുഞ്ഞുനാൾ മുതൽ കണ്ടു വളർന്ന സന്ധ്യയെ. ഒരിക്കലും ശ്രദ്ധിച്ചിരുന്നില്ല ഞാനാ സൗന്ദര്യം. ഇന്നു കാണണം, കാര്യങ്ങൾ ചൊല്ലണം, കെട്ടിപ്പിടിക്കണം, ചുംബനം നൽകണം, ആവോളം ആസ്വദിക്കണമാമേനിയെ. കളിക്കൂട്ടുകാർ ഒന്നിച്ചു കളിച്ചിരുന്ന കുന്നിൻ ചെരുവിൽ ഏകനായി നിന്നു ഞാൻ. മിടിക്കുന്ന ഹൃദയത്തിൻ കഠോര ശബ്ദം ഭയത്തിനോളങ്ങൾ ചുറ്റിമിന്നി. എത്തി ഞാനാ കുന്നിൻ ചെരുവിലായി, ചുറ്റിലും ഒളികണ്ണാലെത്തി നോക്കി. ഏകാന്തത മൂടിയ കുന്നിൻ ചെരുവിൽ ഒറ്റയ്ക്കു സന്ധ്യയെ കാത്തിരുന്നു. അകലെ സന്ധ്യതൻ വരവിൻ ധ്വനി മുഴങ്ങി. ആകാശമേഘം വിതറുന്നു വർണ്ണങ്ങൾ. ദിക്കുകൾ നാലും ചെന്താമരപ്പൂക്കളാൽ സന്ധ്യയെ എതിരേൽക്കാൻ കാത്തുനിൽപ്പൂ. കണ്ണുകൾക്കത്ഭുതം നൽകിക്കൊണ്ട് സന്ധ്യ തൻ വരവു ഞാൻ നോക്കി നിന്നു. മന്ദമായുള്ളൊരാ വരവ് കാൺകെ പരിസരം മറന്നു ഞാൻ നിന്നു പോയി. അസ്തമയ സൂര്യന്റെ പൊൻകിരണത്താൽ നെറ്റിയിൽ ചാർത്തിയ വർണ്ണപ്പൊട്ട്, കറുത്ത മേഘത്താൽ കരിമ്പടം ചൂടിയ അഴകുള്ള നീളൻ കാർകൂന്തലായി ഇളം വെയിലിനാൽ അലസതയോടെ വാരിച്ചുറ്റിയ വെട്ടിത്തിളങ്ങും പട്ടുപോലെ കണ്ണേറു തട്ടാതെ കവിളിലെ ചന്ദ്രകല നിന്നു ശ്വാസമാമിളം മന്ദമാരുതൻ. ആ കുളിർകാറ്റിനാലൻ ഹൃത്തടം കോൾമയിർ കൊണ്ടു ഞാൻ നിന്നു പോയി. എന്നെ മറന്നു ഞാൻ ലോകം മറന്നു സന്ധ്യയെ കണ്ടൊരാ പൊന്നിമിഷം.
പെട്ടെന്ന് മിഴികളിൽ ഇരുളുമോടി തിമിരം ബാധിച്ചു ഞാൻ നിന്നു നീറി. ഞെട്ടിപ്പിക്കുന്നൊരാ സത്യം മനസ്സിലാക്കി വന്നിരിക്കുന്നു നിൻ ശത്രുവാം നിശ. സ്വൈരജീവിതത്തിൻ നാശം വിതറി മിത്രത്തെ ശത്രുവാക്കും നിശ. എവിടെയോ പോയി മറഞ്ഞുവെൻ സന്ധ്യ. ഇരുൾ വീണ വഴിയിൽ ഏകനായി ഞാൻ നടന്നു. എവിടെയോ പോയി മറഞ്ഞുവെൻ സന്ധ്യ. ഇരുൾ വീണ വഴിയിൽ ഏകനായി ഞാൻ നടന്നു.